ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇടുക്കി നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത സംരക്ഷണ സമിതി. ഉത്തരവ് ഹൈക്കോടതി വിധി നിരാശാജനകമാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി പറഞ്ഞു.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി നൽകിയിരുന്ന പുനഃപരിശോധന ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരിഗണിച്ചു. തുടർന്നുണ്ടായ കോടതി വിധി നിരാശാജനകമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ നിലപാട്. റോഡ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയുള്ള കോടതി ഉത്തരവാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ PM baby പറഞ്ഞു.
ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ഇന്ന് വന്നത് വളരെ നിരാശാജനകമാണ് എന്നേ പറയാൻ കഴിയൂ. കാരണം സർക്കാരിൻ്റെ ബെഞ്ചിലേക്ക് ചീഫ് സെക്രട്ടറി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഉത്തരവിട്ടിട്ടുള്ളത്. ജൂലൈ മാസം 11-ാം തീയതി വളരെ ആവേശത്തോടു കൂടി നിർമ്മാണം നിരോധിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ച ഹൈക്കോടതി തന്നെയാണ് വളരെ ഉദാസീനമായി ഈ കാര്യത്തിൽ സർക്കാരിനെ ചുമതലപ്പെടുത്തി ഉത്തരവ് ഇട്ടിട്ടുള്ളത് എന്നുള്ളത് ഹൈറേഞ്ച് ജനതയ്ക്ക് വളരെ നിരാശയുണ്ടാക്കുന്നു.
നവീകരണം നടക്കേണ്ടുന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ഭാഗത്തെ റോഡിന്റെ അളവുകൾ സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് നൽകണം. വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ രേഖകളും പരിശോധിച്ച് ചീഫ് സെക്രട്ടറി ന്യായമായ സമയത്തിനുള്ളിൽ ഉത്തരവിറക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാമെന്നും കോടതി അറിയിച്ചു. വനഭൂമിയുടെയും അതിന്റെ വിസ്തൃതിയെയും സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായ സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ച രീതി സംബന്ധിച്ചും കോടതി അതൃപ്തി അറിയിച്ചു. Kerala Vision News, Idukki.